സിനിമാ ലോകത്ത് താരങ്ങൾ അവരുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയും വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും രൂപമാറ്റം വരുത്തുന്നത് പുതിയ കാര്യമൊന്നുമല്ല. എന്നാൽ സമീപകാലത്ത് സെലിബ്രിറ്റികളുടെ ശാരീരിക പരിവർത്തനങ്ങൾ socialmedia യിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. ഭാരം കുറച്ചതിന്റെയോ കൂട്ടിയതിന്റെയോ ചിത്രങ്ങൾ പങ്കുവച്ച് താരങ്ങളെത്തുമ്പോൾ ആരാധകർ അത് നിമിഷ നേരം കൊണ്ട് വൈറലാക്കുന്നു. ഇത്തരം മേക്ക് ഓവറുകൾ പലപ്പോഴും കഠിനമായ ഡയറ്റിലൂടെയോ ശസ്ത്രക്രിയയിലൂടെയോ അല്ല, മറിച്ച് ആരോഗ്യപരമായ വ്യായാമത്തിലൂടെയും ചിട്ടയായ ജീവിതശൈലിയിലൂടെയുമാണ് എന്നതാണ് പുതിയ ട്രെൻഡ്. malayalam സിനിമാ താരങ്ങളായ നിവിൻ പോളി, ബേസിൽ ജോസഫ് എന്നിവരൊക്കെ സമീപകാലത്തെ മേക്ക് ഓവറുകൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഈ കൂട്ടത്തിൽ ഏറെ ചർച്ചയായ താരമാണ് ദേശീയ അവാർഡ് ജേതാവായ നടി keerthisuresh. ശരീരം ഫിറ്റായി നിലനിർത്തുന്നതിൽ കീർത്തി അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പൊതുവെ മെലിഞ്ഞ ശരീര പ്രകൃതിയാണെങ്കിലും അതിന്റെ പേരിൽ ഉഴപ്പാനൊന്നും കീർത്തിയിട്ടില്ല. ഭക്ഷണത്തിലടക്കം നിയന്ത്രണവും കീർത്തി പുലർത്തുന്നുണ്ട്. എത്ര തിരക്കേറിയ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ആണെങ്കിലും വ്യായാമം ചെയ്യുന്നതിലും ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുന്നതിലും വിട്ടുവീഴ്ച ചെയ്യാറേയില്ല. അതുപോലെ ശരീരഭാരം കുറയ്ക്കാൻ കൃത്രിമമായ മാർഗങ്ങളൊന്നും കീർത്തി തേടാറില്ല. 2018-19 കാലയളവിൽ വണ്ണമുള്ള ശരീരപ്രകൃതിയായിരുന്നു കീർത്തിയുടേത്. കാർഡിയോ വ്യായാമങ്ങൾ മാത്രം ചെയ്താണ് ശരീരഭാരം ആരോഗ്യകരമായി കുറച്ചത്. അതിലൂടെ 9 കിലോഗ്രാം ഭാരമാണ് കുറഞ്ഞതെന്ന് കീർത്തി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടത്തം, ജോഗിംഗ്, നീന്തൽ, സൈക്ലിംഗ് എന്നിവയാണ് കാർഡിയോ വ്യായാമങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇത്തരം വ്യായാമങ്ങൾ കലോറി കത്തിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യാറുണ്ട്. അതേസമയം ശരീരഭാരം കുറയ്ക്കാനായി കർക്കശമായ ഡയറ്റ് ഒന്നും പിന്തുടരുന്നുമില്ല. വാരി വലിച്ചു കഴിക്കാറില്ല. 2018 വരെ ഒരു വർക്കൗട്ടും കീർത്തി ചെയ്തിരുന്നില്ല. 2018 മഹാനടി സിനിമ പാൻ ഇന്ത്യൻ തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതിനു ശേഷമാണ് ശരീരഭാരം കുറയ്ക്കാൻ തീരുമാനിച്ചത്. വണ്ണം കുറയ്ക്കാനല്ല, ആരോഗ്യകരമായി ജീവിക്കാനാണ് ശരീരഭാരം കുറയ്ക്കാൻ തീരുമാനിച്ചത്. അതിനായാണ് കാർഡിയോ വ്യായാമങ്ങൾ തിരഞ്ഞെടുത്തത്. കോവിഡ് സമയത്ത് യോഗയും ആരംഭിച്ചു. എന്തായാലും നടിയുടെ ഈ ആരോഗ്യപരമായ മാറ്റം ആരാധകർ ഏറ്റെടുത്തിട്ടും ഉണ്ട്.